ായ് സുഹൃത്തുക്കളെ പ്രധാനപ്പെട്ട ഒരു കാര്യം പറയാനാണ് ഞങ്ങൾ ഇപ്പോൾ ലൈവിൽ വന്നിരിക്കുന്നത് നമുക്കെല്ലാവർക്കും അറിയാം വയനാട്ടിലെ ദുരിതം അനുഭവിക്കുന്ന നമ്മുടെ പാവ സഹോദരങ്ങൾ അവസ്ഥ എന്താണെന്ന് നമുക്കറിയാം വീടുകളുമില്ല അവരുടെ അച്ഛനമ്മമാർ സഹോദരങ്ങൾ മക്കൾ ഇവരെല്ലാം നഷ്ടപ്പെട്ട ഇവർക്ക് വേണ്ടി പണം കൊണ്ട് സഹായിക്കാൻ ഞങ്ങളുടെ കൈ യാതൊരുവിധ നിവൃത്തിയുമില്ല ആകെ അറിയാവുന്നത് കെട്ടിട നിർമ്മാണത്തൊഴിലാണ് അതുകൊണ്ട് തന്നെ വീടുകൾ നഷ്ടപ്പെട്ട് അവർക്ക് വേണ്ടി വീടുകൾ പണിതു കൊടുക്കുന്നവർ അറിയുന്നതിനായി ഇല്ലാതെ ഫ്രീ ആയിട്ട് വീടുകൾ പണിതു കൊടുക്കാൻ ഞങ്ങൾക്ക് താല്പര്യമുണ്ട് ഞങ്ങൾ കുറച്ച് സുഹൃത്തുക്കളുണ്ട് അതിന് വേണ്ടിയിട്ട് അപ്പ ഞങ്ങളെ ബന്ധപ്പെടുവാൻ വേണ്ടിയിട്ട് ഞങ്ങളുടെ നമ്പർ ഞങ്ങൾ പറയാം ഡബിൾ നയൻ സിക്സ് വൺ വൺ സെവൻ ടു സെവൻ എയ്റ്റ് ടു അഡ്ദ നമ്പർ പറയാം സെവൻ സെവൻ സീറോ ടു ഫൈവ് ടു ത്രീ ഡബിൾ സീറോ വൺ സിക്സ് ഒരു നമ്പറിലൂടെയും പറയാം എയ്റ്റ് നയൻ സീറോ സെവൻ നയൻ സീറോ ഡബിൾ നയൻ ത്രീ നയൻ അപ്പം എല്ലാവരും ഇതൊന്ന് ഷെയർ ചെയ്ത് മറ്റുള്ളവരിലേക്ക് ഈ അറിവ് എത്തിക്കാൻ വേണ്ടി ശ്രമിക്കുക താങ്ക് യു ഹായ് സുഹൃത്തുക്കളെ പ്രധാനപ്പെട്ട ഒരു കാര്യം പറയാനാണ് ഞങ്ങൾ ഇപ്പോൾ ലൈവിൽ വന്നിരിക്കുന്നത് നമുക്കെല്ലാവർക്കും അറിയാം വയനാട്ടിലെ ദുരിതമനുഭവിക്കുന്ന നമ്മുടെ പാവർ സഹോദരങ്ങൾ അവസ്ഥ എന്താണ് നമുക്കറിയാം വീടുകളുമില്ല അവരുടെ അച്ഛനമ്മമാർ സഹോദരങ്ങൾ മക്കൾ ഇവരെല്ലാം നഷ്ടപ്പെട്ട ഇവർക്ക് വേണ്ടി പണം കൊണ്ട് സഹായിക്കാൻ ഞങ്ങളുടെ കൈ യാതൊരുവിധ നിവൃത്തിയുമില്ല ആകെ അറിയാവുന്നത് കെട്ടിട നിർമ്മാണ തൊഴിലാണ് അതുകൊണ്ട് തന്നെ വീടുകൾ നഷ്ടപ്പെട്ട് അവർക്ക് വേണ്ടി വീടുകൾ കൊടുക്കുന്നവർ അറിയുന്നതിനായി മണിക്കൂലിയില്ലാതെ ഫ്രീ ആയിട്ട് വീടുകൾ കൊടുക്കാൻ ഞങ്ങൾക്ക് താൽപ്പര്യമുണ്ട് ഞങ്ങൾ കുറച്ച് സുഹൃത്തുക്കളുണ്ട് അതിന് വേണ്ടിയിട്ട് അപ്പം ഞങ്ങളെ ബന്ധപ്പെടുവാൻ വേണ്ടിയിട്ട് ഞങ്ങളുടെ നമ്പർ ഞങ്ങൾ പറയാം ഡബിൾ നയൻ സിക്സ് വൺ വൺ സെവൻ ടു സെവൻ എയ്റ്റ് ടു അടുത്ത നമ്പർ പറയാം സെവൻ സീറോ സെവൻ സീറോ ടു ഫൈവ് ടു ത്രീ ഡബിൾ സീറോ വൺ സിക്സ് ഒരു നമ്പറിലൂടെയും പറയാം എയ്റ്റ് നയൻ സീറോ സെവൻ നയൻ സീറോ ഡബിൾ നയൻ ത്രീ നയൻ അപ്പം എല്ലാവരും ഇതൊന്ന് ഷെയർ ചെയ്ത് മറ്റുള്ളവരിലേക്ക് ഈ അറിവ് എത്തിക്കാൻ വേണ്ടി ശ്രമിക്കുക താങ്ക്